ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മുടെ കണ്ണൂർ നല്ല നിർത്താത്ത മഴ കേട്ടാ, നല്ല രസമായിട്ടുള്ള മഴയാണ്. ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേങ്കിൽ ഇപ്രാവശ്യം നല്ല മഴയാണ് കിട്ടിയത്. അപ്പോൾ മഴ ഒന്ന് തോർന്ന സമയത്ത് ഞാനും വൈഫും ഹംദാനും കൂടിയിട്ട് കണ്ണൂർ ഒക്കെ ഒന്ന് പോയി കറങ്ങി. പിന്നെ കണ്ണൂർ നമ്മുടെ സിറ്റി തന്നെയാണ് നമ്മുടെ മീൻ മാർക്കറ്റ്. അപ്പോൾ നല്ല മീനുകൾ അവിടെ കിട്ടും. ഇപ്പം ചെമ്മീന് വില കുറഞ്ഞു, 400 ആയിരുന്നു. നമ്മളിപ്പോൾ വാങ്ങുമ്പോൾ 150 200ഒക്കെയാണ് വില പല സൈസിന്. പിന്നെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് ഇവരൊക്കെ. നല്ല നല്ല മനസ്സിൻ്റെ ഉടമകളാട്ടോ അവരൊക്കെ.
ചെറിയ മീൻ അത് വളച്ചെടുക്കലാണ് പരമ്പരാഗത തൊഴിലാളി മത്സ്യത്തൊഴിലാളി എന്ന് പറയുക. മുകളിലുള്ള ചെറിയ കുറഞ്ഞ കുറഞ്ഞ മീൻ. ഈ ബോട്ട് എന്ന് വെച്ചാൽ അടിയിലുള്ള മീൻ വലിച്ചു പോക്കാണ് അടുത്തേക്ക്. കുറെ ഒരു മണിക്കൂറോളം വലിച്ചു പോകുമ്പോൾ അടിയിലെ മുട്ടകളും നശിച്ചു. അതുകൊണ്ടാണ് ബോട്ട് ട്രോളിങ് എന്ന് പറയുന്നത്.
ഓക്കെ,
ഈ രണ്ട് രണ്ട് വ്യത്യാസമാണ്. ചെറിയ തോണിയും ബോട്ടുമായിട്ടുള്ള വ്യത്യാസം അങ്ങനെയാണ്. അതുകൊണ്ട് അവർക്ക് ട്രോളിങ്, ചെറിയ ആൾക്ക് ട്രോളിങ് ഇല്ല.
Thanks ചേട്ടാ. നമ്മൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പിന്നെ മീനൊക്കെ വാങ്ങാൻ പോകണം. അപ്പോൾ നമ്മൾ അവരുടെ പിന്നെ മനസ്സിന് അതൊക്കെ ഒരു വലിയ ഒന്ന് വലിയ സന്തോഷമായിരിക്കും. പിന്നെ അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ള ശേഷിയും അവർക്ക് ഉണ്ടാവും. ഹംദാന് പിന്നെ പുറത്തു പോക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനിക്ക്. ആർക്ക് കുട്ടികളങ്ങനെയാണ്. ഫാത്തിമ സ്കൂളിൽ പോയ സമയത്താണ് നമ്മൾ ഹംദാനെയും കൂട്ടിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ സ്കൂട്ടർ ആയതുകൊണ്ട് മൂന്നാൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ ഫാത്തിമ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ സാധാരണ പോവാറ്. നമ്മുടെ ഈ കണ്ണൂരിനെ കുറിച്ചിട്ട് നല്ലൊരു ഹിസ്റ്ററി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ വീഡിയോ ലിങ്ക് ഇടാം. നമ്മുടെ കണ്ണൂർ ചരിത്രത്തെ കുറിച്ചിട്ട്, നമ്മുടെ araykkal chiraykkal രാജവംശത്തെ കുറിച്ചിട്ടൊക്കെ ഞാൻ നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും പോയിട്ട് കാണാം. കണ്ണൂർ എന്ന് പറയുന്നത് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൂഫിയാക്കൾ, എല്ലാ ത്വരീഖത്തിൻ്റെയും വലിയ വലിയ സാധകർ, ഗുരുക്കന്മാർ ഇവിടെ അന്ത്യം ഉറങ്ങുന്നുണ്ട്. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരുമുണ്ട്. അതുപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കണ്ണൂർ മൗല മക്കാം, അതുപോലെ അരട്ടക്കപ്പള്ളി മക്കാം. അതൊക്കെ വലിയ പേരുകേട്ട മക്കാമുകളാണ്, സൂഫി വര്യന്മാരാണ് അവരൊക്കെ. പിന്നെ നമ്മൾ അവിടുന്ന് കഴിഞ്ഞ് നമ്മുടെ ഹൃദയമായ ബുക്ക് സെൻറ്ററിലേക്ക് പോയി. ഇത് മാതൃഭൂമി ബുക്ക് സെൻ്ററാണ്. DC books ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ്. അവിടുന്ന് പിന്നെ ഒരുപാട് ബുക്സൊക്കെ നോക്കി. ഇത് നമ്മുടെ kannur city സെൻ്ററാണ്. ഇതിനകത്ത് DC ബുക്സുണ്ട്, മാതൃഭൂമി ബുക്സും ഉണ്ട്. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊക്കെ ദേശാഭിമാനി ബുക്സൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
പിന്നെ നാട്ടിലെ മഴ എന്താ പറയുക, നല്ല എൻജോയ് ചെയ്തു. എനിക്കൊന്ന് കാറിലെ പോലെ തന്നെ സ്കൂട്ടറിലും മഴ രസമായിട്ട് എൻജോയ് ചെയ്യാം. പിന്നെ ഇപ്പോൾ നമ്മുടെ മഴക്ക് ധരിക്കുന്ന സിമ്പിളായിട്ടുള്ള കോട്ടും ഉണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മഴ ശരിക്കും ആസ്വദിച്ചിട്ട് നമുക്ക് റൈഡ് ചെയ്യാം കേട്ടോ. അത് എന്താ പറയുക, അതൊക്കെ ലൈഫിലെ ഏറ്റവും നല്ല മൊമെൻറ്റ്സ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കണ്ണൂർ മുണ്ടേരി പക്ഷി സങ്കേതം വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു പാർട്ടാണത്. ഇപ്പം അത് ഒരു മോർണിംഗ് പോവുകയാണെങ്കിൽ ഒരുപാട് നല്ല നല്ല പക്ഷികളെ കാണാം. ദേശാടന പക്ഷികൾ, ഒരുപാട് പലതരത്തിലുള്ള പക്ഷികൾ. പിന്നെ കോമൺ ആയിട്ട് നമ്മുടെ വെള്ളത്തിൽ ചേർന്ന് പോകുന്ന നീർക്കാക്കയെ നോർമലായിട്ട് ഇവിടെ സുഖമായിട്ട് എല്ലാവിടെയും കാണാറുണ്ട്. ഇത് നമ്മുടെ chakkarakkal ടൗണാണ്. കണ്ണൂർ ജില്ല തന്നെ ഒരു രണ്ടാമത്തെ നല്ലൊരു ടൗണാണ് കേട്ടോ chakkarakkal ടൗണ്. പാർക്കിങ്ങിന് കുറച്ച് വിഷമമാണ്, കാറുകളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് വിഷമമാണ്. എങ്കിലും പിന്നെ ഏറ്റവും നല്ലൊരു രസമായിട്ടുള്ളൊരു ടൗണാണ് നമ്മുടെ കണ്ണൂർ chakkarakkal ടൗൺ. ഒരുപക്ഷെ എൻ്റെ വീഡിയോ ഈ പ്രവാസികളൊക്കെ കാണുന്നുണ്ടാവും. എന്താ പറയുക, പ്രവാസികൾക്ക് ഏറ്റവും കൂടിയൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നതാണ് നമ്മുടെ ഈ നാട്ടിലെ മഴക്കാലം. ദുബായിൽ മഴ പെയ്യാറുണ്ട്, പക്ഷെങ്കിൽ നാട്ടിലെ ഒരു മഴയും പിന്നെ അതിനോട് നമ്മുടെ പള്ളിക്കുളത്തിലെ കുളി അല്ലെങ്കിൽ അമ്പലക്കുളത്തിലെ കുളി, അതൊക്കെ എല്ലാവർക്കും മിസ് ചെയ്യുന്നൊരു സംഭവമായിരിക്കും. കണ്ണൂരിൽ വരുന്ന എല്ലാവർക്കും അറിയായിരിക്കും നമ്മുടെ ഹൃദയഭാഗത്തുള്ള thekki maqam. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള വലിയ രണ്ട് സൂഫി ഗുരുക്കന്മാരാണ് അവിടെ അന്തി ഉറങ്ങുന്നത്, അവരുടെ ശിഷ്യന്മാരും. നമ്മുടെ ചിറക്കലിലെ ഹൈന്ദവ രാജവംശം, അന്ന് രാജ്യം ഭരിച്ചിരുന്ന ഹൈന്ദവ രാജവംശമായ ചിറക്കൽ രാജവംശമാണ് പിന്നെ നമുക്ക് ഈ ഏക്കർ കണക്കിന് ഭൂമി ദാനമായിട്ട് നൽകിയത്. വലിയ ചരിത്രമുറങ്ങുന്ന സ്ഥലമാണ്. നമുക്കതിനെക്കുറിച്ച് ഇൻഷാല്ലാ വീഡിയോ ചെയ്യാം.